നമസ്കാരം. ഇന്ത്യൻ സിനിമയിൽ ഏറ്റവും അധികം വിസ്മയിപ്പിച്ച ഡയറക്ടർ, ഏറ്റവും വിലപിടിപ്പുള്ള സംവിധായകൻ. ഇന്ന് രാജ്യത്ത് ജീവിച്ചിരിക്കുന്ന മുൻനിര സംവിധായകരുടെ പേരെടുത്താൽ ആദ്യ മൂന്ന് പേരിൽ ഉറപ്പായും വരുന്ന പേര്. വലിയ സ്ക്രീനിൽ അവസാനം അയാളുടെ പേര് തെളിയുമ്പോൾ കയ്യടികളാണ് സാധാരണ ഉയരാറ്. ഇന്ത്യൻ സിനിമാ ലോകത്തെ അമൂല്യ രത്നമായിരുന്നു തമിഴ്നാട്ടുകാരനായ ഗോപാലരത്നം സുബ്രഹ്മണ്യം എന്ന manirathnam. അദ്ദേഹത്തിൻ്റെ ഒരു സിനിമയിലെ ഒരു രംഗമോ ഒരു പാട്ടോ കേൾക്കാതെ ദക്ഷിണേന്ത്യയിലെ ഒരു സിനിമാ പ്രേമിയുടെ ഒരു ദിവസം കടന്നു പോകാറില്ല. കണ്ടു തുടങ്ങുന്നത് മുതൽ പ്രേക്ഷകൻ ഒരു വിഷ്വൽ മാജിക്കിലേക്ക് കടക്കുന്ന manirathnam സിനിമാറ്റിക് യൂണിവേഴ്സ് അത്ഭുതപ്പെടുത്തുന്നതാണ്. പ്രേക്ഷകർക്കായി വിഷ്വൽ ട്രീറ്റിലൂടെ ഒരു മായാലോകവും manirathnam സൃഷ്ടിച്ചു. ഓരോ സിനിമകളും ഓരോ യോണറുകൾ. ഛായാഗ്രഹണത്തിനും സംഗീതത്തിനും ഇത്രമേൽ പ്രാധാന്യം നൽകുന്ന മറ്റൊരു സംവിധായകൻ ഉണ്ടോ എന്നത് സംശയമാണ്. പ്രണയിക്കാൻ പഠിപ്പിക്കുന്ന, ജീവിക്കാൻ കൊതിപ്പിക്കുന്ന ഒരുപാട് രത്നചിത്രങ്ങളുടെ അമരക്കാരനാണ് manirathnam. പക്ഷേ ഇപ്പോൾ കൈയടിച്ച അതേ പ്രേക്ഷകർ മണിരത്നത്തെ കൂക്കുകയാണ്. പ്രശംസാ വാക്കുകൾ കൊണ്ട് പൊതിഞ്ഞവർ എറിയാൻ കല്ലുകൾ പരതുകയാണ്. Tuglife എന്ന kamal hasan നായകനായ ഏറ്റവും പുതിയ ചിത്രം അത്രയും വലിയ ചീത്തപ്പേരാണ് സ്വന്തം പേരുകൊണ്ട് മാത്രം ചിത്രം വിജയിപ്പിക്കാൻ കഴിയുന്ന ഈ സംവിധായകന് ഉണ്ടാക്കിയത്. ഈ 69-ാം വയസ്സിൽ എവിടെയാണ് മണിരത്നത്തിന് പിഴച്ചത്? തമിഴ്നാട്ടിലെ മധുരയിൽ ചലച്ചിത്ര നിർമ്മാണവുമായി അടുത്തുള്ള ബന്ധമുള്ള ഒരു കുടുംബത്തിലെ രണ്ടാമത്തെ കുട്ടിയായി 1956 ജൂൺ 2-നാണ് manirathnam ജനിച്ചത്. അദ്ദേഹത്തിന്റെ പിതാവ് എസ് ഗോപാലരത്നം വീനസ് പിക്ചേഴ്സിൽ ജോലി ചെയ്തിരുന്ന ചലച്ചിത്ര വിതരണക്കാരനായിരുന്നു. അമ്മാവൻ വീനസ് കൃഷ്ണമൂർത്തി സിനിമാ നിർമ്മാതാവായിരുന്നു. മണിരത്നത്തിന്റെ മൂത്ത സഹോദരൻ ജി വെങ്കടേശ്വരനും ഇളയ സഹോദരൻ ജി ശ്രീനിവാസനും പിൽക്കാലത്ത് സിനിമാ നിർമ്മാതാക്കളായി. ക്ലാസ് മുറികളിലിരുന്ന സിനിമ പഠിക്കാതെയാണ് മണി സംവിധാനത്തിലേക്ക് എത്തിയത്. ഒരാളുടെയും അസിസ്റ്റന്റായും അദ്ദേഹം ജോലി നോക്കിയിട്ടില്ല. ഹൃദയത്തിൽ സിനിമയുള്ളവന് അതിൻ്റെ ആവശ്യമില്ല എന്നായിരുന്നു മണി പിന്നീട് പ്രതികരിച്ചത്. സ്ക്രിപ്റ്റ് എഴുതി സംവിധായകരുടെയും ടെക്നീഷ്യന്മാരുടെയും പിറകെ ഒരുപാട് കാലം നടന്നു. ഒടുവിൽ അമ്മാവൻ വീനസ് കൃഷ്ണമൂർത്തിയാണ് ചിത്രം കന്നഡയിലെടുക്കുന്നത്. പല്ലവി അനുപല്ലവി എന്ന കന്നഡ സിനിമ ശരാശരി വിജയമായി. മുടക്കുമുതൽ തിരിച്ചു പിടിച്ചു. 1985-ൽ മുരളിയും രേവതിയും പ്രധാന വേഷത്തിൽ എത്തിയ പകൽ നിലവ ആണ് തമിഴിൽ സംവിധാനം ചെയ്ത ആദ്യ ചിത്രം. പിന്നീട് ഉണരു എന്ന മലയാള ചിത്രം, അത് വിജയിച്ചില്ല. മോഹൻ, അംബിക, രാധ എന്നിവരെ വെച്ച ഇതേ കോയിൽ എന്ന ചിത്രം സംവിധാനം ചെയ്തെങ്കിലും അതും ശരാശരി വിജയത്തിൽ ഒതുങ്ങി. പക്ഷേ മണിരത്നത്തിന്റെ ദിവസങ്ങൾ തുടങ്ങുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. 1986-ൽ സഹോദരൻ ജി വെങ്കടേശ്വരനെ നിർമ്മാതാവാക്കി മൗനരാഗം എന്ന ചിത്രമെടുത്തു. വിവാഹം കഴിഞ്ഞ് ഒരാഴ്ചയ്ക്കുള്ളിൽ വിവാഹമോചനത്തിന് അഭിഭാഷകയെ സമീപിക്കുന്ന ദമ്പതികളുടെ കഥ സൂപ്പർ ഹിറ്റായി.
കമൽഹാസനെ മുഖ്യവേഷത്തിൽ അഭിനയിപ്പിച്ച അധോലോക ചിത്രം നായകനിലൂടെയാണ് manirathnam വലിയ സംവിധായകരുടെ നിരയിലേക്ക് ഉയരുന്നത്. ടൈം മാഗസിൻ പോലും സിനിമയെ വാഴ്ത്തി രംഗത്തെത്തി. ഇന്നും നായകൻ വലിയ ഒരു ചലച്ചിത്ര പഠനമായി ഇന്ത്യൻ സിനിമയുടെ പൂമുഖത്തുണ്ട്. ടൈപ്പ് ചിത്രങ്ങളിൽ തളച്ചിടാതെ മുന്നേറാൻ മണി ശ്രദ്ധ വച്ചു. നഗര സംസ്കാരത്തിൽ വളരുന്ന കുട്ടികളുടെ കഥ പറഞ്ഞ അഞ്ജലി അക്കൂട്ടത്തിലൊന്നാണ്. ഓട്ടിസം അതുവരെ ഇന്ത്യക്കാർക്ക് കേട്ടറിവ് മാത്രമുള്ള ഒരു കാര്യമായിരുന്നു. കർണൻ ദുര്യോധനൻ ബന്ധത്തെ ആസ്പദമാക്കി പറഞ്ഞ ദളപതി മറ്റൊരു നാഴികക്കല്ലായി. rajanikanth ഉം മമ്മൂട്ടിയും ഒരുമിച്ചെത്തിയ ചിത്രം എക്കാലത്തെയും വലിയ ഹിറ്റുകളിലൊന്നാണ്. പിന്നീട് AR Rahman എന്ന ഇതിഹാസത്തിന്റെ വരവിനും മണി കാരണമായി. മണിരത്നത്തിന്റെ ഏറ്റവും വലിയ സംഭാവന AR റഹ്മാനെ കണ്ടെത്തിയതാണ്. അതുവരെ tamil cinema ലോകത്തിന്റെ മുടിചൂടാ മന്നൻ ഇളയരാജയായിരുന്നു. പതുക്കെ പതുക്കെ അഹങ്കാരിയായ ഇളയരാജ പിന്നീട് അങ്ങോട്ട് ഇന്നത്തെ സൂപ്പർ താരങ്ങളെക്കാൾ മോശമായ രീതിയിൽ തെന്നിന്ത്യൻ സിനിമയെ ഭരിക്കാൻ തുടങ്ങി. താരങ്ങൾ പോലും ഇളയരാജയുടെ കാല് തൊട്ട് വണങ്ങണം എന്നതൊരു മാമൂലായി. അങ്ങനെ ഇരിക്കെയാണ് റോജയുടെ സംഗീത സംവിധാനത്തിന് വേണ്ടി രാജയുടെ വീട്ടിലെത്തിയ manirathnam അപമാനിക്കപ്പെടുന്നത്. വാതിൽ തുറന്ന് റൂമിലേക്ക് കയറിയ മണിരത്നത്തെ ഇളയരാജ താൻ രണ്ടുപേരോട് സംസാരിക്കുകയാണെന്ന് പറഞ്ഞ് ഗെറ്റ് ഔട്ട് അടിക്കുകയായിരുന്നു. അപമാനിതനായി പുറത്തുപോയ മണിരത്നത്തെ കണ്ട ചിത്രത്തിന്റെ പ്രൊഡ്യൂസർ കാര്യം തിരക്കി. അങ്ങനെയാണ് അവർ ഒരു പുതിയ സംഗീത സംവിധായകനെ തേടുന്നതും അത് AR റഹ്മാനിലേക്ക് എത്തുന്നതും. റഹ്മാന്റെ ഉയർച്ചയോടെ ഇളയരാജ തരംഗം അവസാനിച്ചതും മണിയുടെ മധുര പ്രതികാരം. 1992 റോജ, 95 ബോംബെ തുടങ്ങിയ ചിത്രങ്ങളിലൂടെ manirathnam റഹ്മാൻ ടീം ഉയരങ്ങൾ താണ്ടി. ശരിക്കും ഒരു വിഷ്വൽ മാജിക് തന്നെയായിരുന്നു റോജ. സ്ക്രീനിൽ പ്രണയത്തിന്റെ 1000 വർണ്ണങ്ങൾ വിതറിയ സംവിധായകന്റെ ജീവിതവും പ്രണയനിർഭരമാണ്. പ്രശസ്ത അഭിനേത്രി സുഹാസിനി ചാരു ഹസനാണ് മണിരത്നത്തിന്റെ ജീവിത പങ്കാളി. നടൻ kamal hasan ന്റെ ജ്യേഷ്ഠന്റെ മകളാണ് സുഹാസിനി. manirathnam തന്റെ 33-ാമത്തെ വയസ്സിൽ ആദ്യമായി സുഹാസിനിയെ കാണുന്ന സമയത്ത് അദ്ദേഹം ഇൻഡസ്ട്രിയിൽ ചുവടുവെച്ച് തുടങ്ങിയ സംവിധായകനും അവർ പ്രശസ്തിയുടെ കൊടുമുടിയിൽ നിൽക്കുന്ന നടിയുമായിരുന്നു. നായകൻ എന്ന സിനിമ എടുക്കുന്ന സമയത്ത് സുഹാസിനിക്ക് മണിരത്നത്തെക്കുറിച്ച് അറിയുക കൂടിയുണ്ടായിരുന്നില്ല. തന്റെ ചെറിയച്ഛനായ കമൽഹാസന്റെ പടം എന്ന നിലയിലാണ് അവർ അതിനെ കണ്ടത്. സുഹാസിനിയുടെ ഏറ്റവും പ്രിയപ്പെട്ട manirathnam സിനിമയും നായകൻ തന്നെ. manirathnam ആദ്യമായി തന്നോട് ഇഷ്ടം തുറന്നു പറഞ്ഞപ്പോൾ താൻ നിരുത്സാഹപ്പെടുത്തുകയായിരുന്നുവെന്നാണ് ഈയിടെ ഒരു അഭിമുഖത്തിൽ സുഹാസിനി പറഞ്ഞത്. അന്ന് വെറും 20 വയസ്സായിരുന്നു സുഹാസിനിയുടെ പ്രായം. മണി പ്രണയം അറിയിച്ചപ്പോൾ താൻ പാരമ്പര്യങ്ങൾ അനുസരിച്ച് ജീവിക്കുന്ന ഒരു കുടുംബത്തിലെ കുട്ടിയാണ് എന്നും പ്രണയത്തിലല്ല വിവാഹ ജീവിതത്തിലാണ് തനിക്ക് വിശ്വാസമെന്നും സുഹാസിനി പറയുകയായിരുന്നു. ഈ മറുപടിയിലും മണി കുലുങ്ങിയില്ല. രണ്ടാമതൊരു ആലോചനയുടെ ആവശ്യം പോലും ഇല്ലാതായ അദ്ദേഹം സുഹാസിനിയോട് പറഞ്ഞു, എങ്കിൽ വാ, നമുക്ക് വിവാഹം കഴിക്കാം എന്ന്. അങ്ങനെ 1988 അവർ വിവാഹിതരായി. സെലിബ്രിറ്റി വിവാഹങ്ങളിലെ പതിവ് രീതി പോലെ അവർ അടിച്ചു പിരിഞ്ഞില്ല. വിവാഹത്തിന് ശേഷവും ഇരുവരും സ്വന്തം മേഖലകളിൽ സജീവമായി. പരസ്പരം പിന്തുണ നൽകി. അമ്മയായിട്ടും സുഹാസിനി അഭിനയിച്ചു.
മണിരത്നത്തിന്റെ തിരിച്ചടികളുടെ തുടക്കം 2010-ലെ രാവൺ മുതലാണെന്ന് വേണമെങ്കിൽ പറയാം. ഏറെ കൊട്ടിഘോഷിച്ച തമിഴിലും ഹിന്ദിയിലും വെവ്വേറെയായാണ് സിനിമാ ചിത്രീകരണം. തമിഴിൽ വിക്രം, ഹിന്ദിയിൽ അഭിഷേക് ബച്ചൻ. പക്ഷെ രണ്ട് സിനിമകളിലും ഫ്രെയിമുകളുടെ സൗന്ദര്യമല്ലാതെ പഴയ മണി സിനിമകളിൽ കണ്ടിരുന്ന ഇമോഷണൽ ബോണ്ടിങ് പ്രേക്ഷകന് കിട്ടിയില്ല. ചിത്രം വലിയ ഫ്ലോപ്പായി മാറി. manirathnam സിനിമാറ്റിക് യൂണിവേഴ്സിന്റെ തകർച്ചയുടെ തുടക്കം അവിടെ നിന്നായിരുന്നു. പിന്നീട് വന്ന കടൽ എന്ന സിനിമയും പരാജയമായി. 3 വർഷത്തിന് ശേഷം ഓ കാതൽ കൺമണി എന്ന ദുൽഖറും നിത്യാമേനോനും നായകൻ നായികയായ ചിത്രം വിജയമായിരുന്നു. പക്ഷേ അതിനും മുൻകാല manirathnam ചിത്രങ്ങളുടെ ചൂടും ചൂരും ഒന്നുമില്ലായിരുന്നു എന്നായിരുന്നു നിരീക്ഷകർ പറഞ്ഞത്. അതിനുശേഷം വന്ന കാറ്റുവിളിയിലെ ചെക്കച്ചിവന്ത വാനം എന്നീ ചിത്രങ്ങൾ 8 നിലയിലാണ് പൊട്ടിയത്. പിന്നീട് ദീർഘകാലത്തെ ഒരു ബ്രേക്കിന് ശേഷമാണ് manirathnam 500 കോടിയുടെ ബജറ്റിൽ പൊന്നിയൻ സെൽവൻ എന്ന 2 ഭാഗങ്ങളുള്ള തൻ്റെ ഡ്രീം പ്രോജക്റ്റുമായി എത്തുന്നത്. ഇതിനുശേഷമാണ് Tuglife എത്തുന്നത്. അതും വലിയ പരാജയമായതോടെ വലിയ വിമർശനമാണ് തമിഴ് ബ്ലോഗർമാരിൽ നിന്നടക്കം manirathnam നേരിട്ടുകൊണ്ടിരിക്കുന്നത്. manirathnam ഒരു സത്യനന്ദക്കാടായി മാറുകയാണോ എന്ന് കേരളത്തിലെ ചില നിരൂപകർ ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. കാരണം തൻ്റെ തന്നെ മുൻ ചിത്രങ്ങളുടെ വികലമായ അനുകരണമാണ് സത്യനന്ദിക്കാട് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഒരേ ബസ്സിലുള്ള യാത്ര എന്നാണ് വിമർശകർ സത്യൻ ചിത്രങ്ങളെ പരിഹസിക്കുന്നത്. സേഫായ റൂട്ടിൽ വണ്ടി ഓടിക്കാനാണ് താൻ ഇഷ്ടപ്പെടുന്നതെന്നാണ് സത്യനന്ദിക്കാടിൻ്റെ ഇതിനുള്ള മറുപടി. അതുപോലെ manirathnam ശൈലിയെയും ഈ ആശയദാരിദ്ര്യ ദുരന്തം ബാധിച്ചു കഴിഞ്ഞു. സ്റ്റോക്ക് തീർന്നു പോയ പ്രതീതി. ആയുധ എഴുത്ത, ഗുരു എന്നീ ചിത്രങ്ങൾക്ക് ശേഷം ഈ പ്രശ്നം എല്ലാ manirathnam ചിത്രങ്ങളിലും കാണാൻ സാധിക്കും. കാലത്തിനനുസരിച്ച് അപ്ഡേറ്റ് ആകാൻ അദ്ദേഹത്തിന് കഴിയുന്നില്ല. കേരളത്തെ ഏറെ സ്നേഹിക്കുന്ന വ്യക്തി കൂടിയാണ് മണി. ബേക്കൽ കോട്ടയും അതിരപ്പള്ളി വെള്ളച്ചാട്ടവും ഒക്കെ ഇത്ര മനോഹരമായി ചിത്രീകരിച്ചയാൾ വേറെയില്ല. മറ്റൊരു രീതിയിൽ പറഞ്ഞാൽ കേരള ടൂറിസത്തിന്റെയും സിനിമാറ്റിക് അംബാസിഡറാണ് അയാൾ. മണി ചിത്രങ്ങളുടെ ലൊക്കേഷനുകളിൽ കേരളവും കൂടി ഉൾപ്പെടുത്താൻ മറ്റൊരു കാരണവും കൂടിയുണ്ടായിരുന്നു. സന്തോഷ് ശിവൻ, രവി കെ ചന്ദ്രൻ തുടങ്ങിയ മലയാളികളായ പ്രഗത്ഭരായ ക്യാമറാമാൻമാരായിരുന്നു അദ്ദേഹത്തോടൊപ്പം പ്രവർത്തിച്ചത്. 1995-ൽ പുറത്തിറങ്ങിയ ബോംബെയിലെ ഉയിരേ ഉയിരേ എന്ന് തുടങ്ങുന്ന ഗാനം കേൾക്കുമ്പോഴേ മലയാളികളുടെ മനസ്സിലേക്ക് ആദ്യം ഓടിയെത്തുക ബേക്കൽ കോട്ടയാണ്. അതിനുശേഷം ഇങ്ങോട്ടേക്ക് ടൂറിസ്റ്റുകളുടെ പ്രവാഹമായിരുന്നു. ചിത്രത്തിന്റെ ഛായാഗ്രഹകനായിരുന്ന മലയാളി രാജീവ് മേനോനാണ് ബേക്കൽ നിർദ്ദേശിച്ചത്. അതുപോലെ തന്നെ മണിരത്നത്തിന്റെ പല ചിത്രങ്ങളിലും അതിരപ്പള്ളിയുടെ വ്യത്യസ്ത ഭാവങ്ങളുണ്ട്. മാധവനും സിമ്രാനും ഒരുമിച്ചെത്തിയ കന്നത്തിൽ മുത്തമിട്ടാൽ എന്ന ചിത്രത്തിലെ നെഞ്ചിൽ ജിൽ ജിൽ എന്ന് തുടങ്ങുന്ന ഗാനത്തിലും ഗുരുവിൽ ബർസോരെ മേഘ മേഘ എന്ന പാട്ടുപാടി ഐശ്വര്യ റായ് നൃത്തം ചെയ്യുമ്പോഴും അതിരപ്പള്ളിയും പശ്ചാത്തലത്തിൽ കുതിച്ചു തുള്ളുന്നുണ്ട്. ഇരുവരിലും അതിരപ്പള്ളിയുടെ വശ്യ സൗന്ദര്യം കാണാൻ സാധിക്കും. നറുമുഖയെന്ന് തുടങ്ങുന്ന ഗാനത്തിൽ മോഹൻലാലും നടി മധുബാലയും നടി മധുബാലയും നൃത്തം ചെയ്യുന്നത് അതിരപ്പള്ളിയെ സാക്ഷിയാക്കിയായിരുന്നു. മണിരത്നത്തിന്റെ തന്നെ ഷാറൂഖ് ഖാൻ നായകനെത്തിയ ദിൽസെ, വിക്രമും ഐശ്വര്യയും ഒന്നിച്ചെത്തിയ റാവൺ മുതൽ പൊന്നിയൻ സെൽവൻ വരെ അതിരപ്പള്ളിയെ അദ്ദേഹം എക്കാലത്തെയും മികച്ച ഫ്രെയിമുകളാക്കി മാറ്റിയിരുന്നു. പക്ഷെ ആദ്യകാലത്തെ ഒരു സിനിമയ്ക്ക് ശേഷം manirathnam പിന്നെ മലയാളത്തിൽ സിനിമ എടുത്തിട്ടില്ല. കേരളത്തിലെ ട്രേഡ് യൂണിയൻ വിഷയങ്ങളെ പ്രമേയമാക്കി 1984 പുറത്തിറങ്ങിയ ഉണരുവാണ് manirathnam സംവിധാനം ചെയ്ത ഏക മലയാള ചിത്രം. മോഹൻലാലും മണിരത്നവും ആദ്യമായി ഒന്നിച്ച ചിത്രം കൂടിയായിരുന്നു അത്. പക്ഷേ മണിരത്നത്തിന്റെ ഏറ്റവും വലിയ വിഷമം MDയെ വെച്ച് തനിക്കൊരു സിനിമ ചെയ്യാൻ പറ്റിയില്ല എന്നിടത്തായിരുന്നു. ഒരുപക്ഷെ MDയെ പോലൊരു മികച്ച എഴുത്തുകാരനെ കിട്ടിയിരുന്നെങ്കിൽ ഇന്ന് Tuglife പോലുള്ള തറച്ചിത്രം എടുക്കേണ്ടി വരുന്ന അവസ്ഥയിൽ മണി എത്തുമായിരുന്നില്ല. 69 വയസ്സായി ഇന്ത്യൻ സിനിമയിലെ മാസ്റ്റർ ക്രാഫ്റ്റ്മാന്. സ്വരം നന്നാകുമ്പോൾ പാട്ട് നിർത്തുക എന്നത് ഏവർക്കും ബാധകമാണ്. വീണ്ടും ഒരു മനോഹരമായ ചിത്രത്തിലൂടെ തിരിച്ചു വന്ന ശേഷം manirathnam വിശ്രമിക്കട്ടെ.